മതധ്രുവീകരണമാണ്. ആ മതധ്രുവീകരണത്തിലൂടെ രാജ്യത്തിൻ്റെ സമാധാന ജീവിതം തകർത്ത് വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പണ്ട് ഗുജറാത്തിൽ എന്നതുപോലെ വർഗീയ കലാപങ്ങളിലൂടെ മതസംഘർഷങ്ങളിലൂടെ വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുത്ത് രാജ്യാധികാരം പിടിക്കാൻ കഴിയും എന്ന ധാരണയിലാണ് ഇപ്പോൾ ഈ ചട്ടങ്ങൾ തയ്യാറാക്കി ബില്ല് പാസ്സാക്കിയിട്ടതിന് ശേഷം 19-ൽ പാസ്സാക്കിയ ബില്ല് ഇപ്പോൾ നിയമമായി വന്നിട്ടുള്ളത്. ഇതിലൂടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് വോട്ടർ പട്ടികയിൽ തന്നെ വലിയ തോതിൽ ഭരണകക്ഷിക്ക് അനധികൃതമായി വോട്ടർമാരെ ചേർക്കാൻ കഴിയും. നമ്മുടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉൾപ്പെടെ ഒരു നീതിപൂർവം നടക്കേണ്ട തെരഞ്ഞെടുപ്പിനെ തെറ്റായ നിലയിലേക്ക് കൊണ്ടുപോകാൻ അലങ്കോലപ്പെടുത്താൻ സാധിക്കും. ഇന്ത്യയുടെ വടക്കിഴക്കൻ മേഖല, ബംഗാൾ, ബംഗ്ലാദേശ് അതിർത്തികൾ എല്ലാം ഇപ്പോൾ ജാഗ്രത പാലിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യം എന്തിനു വേണ്ടി സൃഷ്ടിച്ചു? അത് BJPയുടെ അജണ്ടയാണ്, RSS അജണ്ടയാണ്. ഒരു ഹിന്ദു രാഷ്ട്രം, ആ ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു ഫാസിസ്റ്റ് ഭരണരീതി ഇന്ത്യ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള നിലപാടിൻ്റെ ഭാഗമാണിത്. ഇത്തരമൊരു ഭേദഗതി വരുത്താൻ, യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ ഭേദഗതി വരുത്താൻ യഥാർത്ഥത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിന് പോലും അധികാരമില്ല. അതുകൊണ്ട് ഇവിടെ നടത്തിയിട്ടുള്ളത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ് ഇപ്പോഴിവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം ഒരു നിയമനിർമ്മാണങ്ങളിലൂടെ വീണ്ടും കൂടുതൽ കൂടുതൽ വർഗീയവൽക്കരണത്തിലേക്ക് BJP government നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഈ നിലപാടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തത് കേരള ഗവൺമെൻറ് മാത്രമാണ്. ഈ കാര്യത്തിൽ മതനിരപേക്ഷതാ ശക്തികൾ, മതേതരവാദികൾ, ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങൾ, ഇന്ത്യയിലെ എല്ലാ ജനാധിപത്യവാദികളും മതേതരവാദികളും ഈ ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ള, കേരളം സ്വീകരിച്ചിട്ടുള്ള ഈ നിലപാടിന് കൂടുതൽ പിന്തുണയും കരുത്തും നൽകേണ്ടതുണ്ട്.
ഇത് ഒരു ജനവിഭാഗത്തിൻ്റെ വോട്ടവകാശം, പൗരാവകാശ നിഷേധം കൂടിയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ രാജ്യം അസ്വസ്ഥമാവുകയാണ്. ഒരു മതവിഭാഗത്തിന് കൂടുതൽ ഉത്കണ്ഠയും ഭയവും ഉണ്ടാകുകയാണ്. എല്ലാ വിഭാഗ ജനങ്ങളിലും ഇതിൻ്റെ ഉത്കണ്ഠയും ഭയവും വളർന്നു വരികയാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള ഈ തെറ്റായ നിലപാടുകൾ തിരുത്തി ഇന്ത്യൻ ഭരണഘടന, മതനിരപേക്ഷത, ഫെഡറൽ സംവിധാനം, വിശ്വാസികൾക്ക് ജീവിക്കാനുള്ള അവകാശം, അവിശ്വാസികൾക്ക് ജീവിക്കാനുള്ള അവകാശം തുടങ്ങിയിട്ടുള്ള ഒരു പൗരൻ്റെ മൗലികമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കണം.